നമുക്ക് ഇന്ന് ദശപുഷ്പങ്ങളെ പരിചയപ്പെടാം. കർക്കിടക മാസത്തിൽ മാത്രമേ ഈ പാവങ്ങളെ എല്ലാവരും ഓർക്കാറുള്ളൂ. അതിനു മുമ്പൊന്നും ആരും അത്ര ശ്രദ്ധിക്കില്ല. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ പറമ്പിൽ പഴയ പഴയ വീടുകളിലെല്ലാം ഉണ്ടായിരുന്ന അന്ന് സ്ഥലങ്ങളൊക്കെ ധാരാളം ഉണ്ടല്ലോ. ഇന്നിപ്പോൾ ടൗണിൽ കാണാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഈ അലങ്കാര ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഇതും എല്ലാം വെച്ച് പിടിപ്പിക്കാം. ഇത് നമുക്കൊരു വീട്ടിലൊരു ഡോക്ടർ ഒരു ഡോക്ടർ ഉള്ളതുപോലെ തന്നെയാണ്. നമ്മൾക്കെല്ലാം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാം. ഇതെല്ലാം നിസ്സാരമായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. വളർത്താനും എളുപ്പമാണ്, കാണാനും ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ആ പുഷ്പങ്ങളെ പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ മുക്കുറ്റിയെ പറ്റിയാണ് പറയുന്നത്. mookutti എല്ലാവരും കണ്ടു കാണുമല്ലോ. ഒരു ചെറിയ പ്ലാന്റാണ്, ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്കറിയാം, നമ്മൾ mookutti എല്ലാവർക്കും അറിയാം. അപ്പോൾ ആദ്യം തന്നെ ഈ ദശപുഷ്പങ്ങളുടെ പേര് പറയാം. mookutti, കയ്യോന്നി, nilappana, ഉഴിഞ്ഞ, thiruthali, മുയൽച്ചെവിയൻ, poovankurunnila, കൃഷ്ണകാന്തി അല്ലെങ്കിൽ വിഷ്ണുക്രാന്തി, cherula, കറുക. ഇതാണ് പത്ത് ദശപുഷ്പങ്ങൾ. ഇനി അതിനെ ഓരോന്നിനെയും വിവരിക്കാം. ചെറുതായിട്ടൊക്കെ വിവരിക്കുന്നുള്ളൂ കേട്ടോ. മുക്കുറ്റിയെ പറ്റി തന്നെ നമുക്കാദ്യം പറയാം. mookutti ഔഷധ സസ്യമാണ്. കർക്കിടക മാസത്തിൽ മുക്കുറ്റിച്ചാറ് നെറ്റിയിൽ തൊടാറുണ്ട്. അതിൻ്റെ ചാ ചാന്ത് നെറ്റിയിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ നാഡീഞരമ്പുകൾക്ക് ഉത്തേജനമുണ്ടാകുമെന്നും നല്ലതാണ്. എല്ലാവരും കർക്കിടക മാസത്തിൽ mookutti ചാന്ത് തൊടുന്നു. mookutti വെന്ത വെള്ളം പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. ഒറ്റമൂലിയായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. mookutti വെന്ത വെള്ളം ആറ്റി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. എത്ര പഴകിയ പ്രമേഹമാണെങ്കിലും മാറുന്നതായിരിക്കും. അങ്ങനെ ഷുഗറൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ വയറിന് നല്ലതാണ്. മോരിൽ കലക്കി അരച്ച് കലക്കിയിട്ടൊക്കെ കുടിക്കാറുണ്ട്. പിന്നെ മൂക്കിൽ ദശ വളരുന്നതിനും ഇതിൻ്റെ ആവി കൊള്ളാറുണ്ട്. ടോണിക് ഉണ്ടാക്കുന്നുണ്ട്. പനി, ചുമ, അതിസാരം ഇതിനെല്ലാം അത്യുത്തമമാണ്. വളരെ ഉപകാരപ്രദമായിട്ടും ഉള്ള ഒരു സസ്യമാണ് mookutti. അണുനാശിനി കൂടിയാണ്. അൾസർ മുതലായവ മാറുന്നതിനും ചെസ്റ്റ് കംപ്ലൈൻറ്റ് ഇതെല്ലാം മാറ്റുന്നതിനും ഉപയോഗിക്കുന്നു. വിഷസംഹാരിയാണ്. വിഷസംഹാരി എന്ന് പറഞ്ഞാൽ കടൽ കടന്നൽ, കൊതുകൊക്കെ കടിക്കുക, എന്തെങ്കിലുമൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുളസിയുടെ നീരൊക്കെ ഇട്ട് തിരുമുന്ന പോലെ മുക്കുറ്റി ചാറുകൊണ്ടും നമുക്ക് ഉരസി മാറ്റാവുന്നതാണ്. വളരെ നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് മുക്കുറ്റി. നിങ്ങളെല്ലാവരും ഒരു മുക്കുറ്റി നട്ട് വളർത്തുക. വാതം, പിത്തം, കഫം എല്ലാം മാറാനായിട്ട് കൊള്ളാം. പിന്നെ അതുപോലെ മുക്കുറ്റി നമുക്ക് ദാഹശമനി പോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വീട്ടിൽ കുടിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടതിൽ പറഞ്ഞിരുന്നു. അടുത്തതായി നിലപ്പനയെക്കുറിച്ചാണ് പറയുന്നത്. അതും ചീത്ത ചെടിയാണെന്നോർത്ത് പറിച്ച് കളയേണ്ട ആവശ്യമില്ല. ചീത്തയെന്ന് പറഞ്ഞാൽ പുല്ലാണ്, കളയാണ് എന്നൊക്കെ വിചാരിച്ച് പറിച്ച് കളയാറുണ്ട്. നമ്മുടെ ചെടിച്ചട്ടികളിലൊക്കെ തനിയെ അത് വളർന്നു വരാറുണ്ട്. അതൊക്കെ പ്രകൃതിയുടെ നിയമമാണ്. പക്ഷെ നമുക്ക് മനസ്സിലാവില്ല അതെന്താണെന്ന്. പക്ഷെ ഇതുപോലെ മഞ്ഞപ്പൂവും അതിൻ്റെ ഇലകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുക അത് നിലപ്പനയാണ്. ഇതും ഔഷധ സസ്യമാണ്. വളരെയധികം ഔഷധ ഗുണമുള്ള പല കാര്യങ്ങൾക്കും ഔഷധ ഗുണമുള്ളതാണിത്. മഞ്ഞപ്പിത്തം, ചുമ, ശരീരപുഷ്ടി, നീര് എന്നിവ മാറുന്നതിനും സ്ത്രീകൾക്കുണ്ടാകുന്ന, ലേഡീസിനൊക്കെ ഉണ്ടാകുന്ന വയറുവേദന, ചില രോഗങ്ങൾക്കെല്ലാം നല്ലതാണ് nilappana. എല്ലാവർക്കും നല്ലതാട്ടോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം നല്ലതാണിത്. നിലപ്പനയുടെ ഉപയോഗങ്ങൾ അറിയുക, അറിഞ്ഞ് നിങ്ങൾ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പറി പറിച്ചു കളയാണ്ട് ഈ നിലപ്പനയും നമ്മുടെ വീട്ടിൽ വളരട്ടെ. ഇതെല്ലാം കർക്കിടക മാസത്തിൽ മാത്രമേ ഈ നിലപ്പനയെപ്പറ്റിയും മുക്കുറ്റിയെപ്പറ്റിയും എല്ലാവർക്കും ഇപ്പോൾ അലങ്കാരങ്ങളോടാണല്ലോ പ്രിയം. കളർഫുള്ളായിട്ട് ഇതും കളർഫുള്ളൊക്കെ തന്നെ, പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ എഴുതി പഠിക്കുന്ന കുട്ടികൾക്ക് അതൊക്കെ എടുക്കാവുന്നതാണ്. കണ്ടോ, നല്ലൊരു രസമുണ്ട്, ഒരു ഒരു പ്രത്യേകതയാണ് ആ പൂവും കാണുന്നതിന്. അപ്പോൾ പറിച്ചൊന്നും കളയണ്ട കേട്ടോ. ചിലപ്പോൾ ഓർക്കും ഇത് എന്ത് ചെടിയാണ് ഈ വളർന്നു വന്ന് വരുന്നതെന്നോർത്ത് നമ്മൾ മിക്ക ചെടികളും പറിച്ച് കളയാറാണ് പതിവ്. പക്ഷേ അങ്ങനെ പറിച്ച് കളയാണ്ടിരിക്കുക, വളർത്തുക, അതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിയുക. കൂടുതൽ നിങ്ങൾ വായിച്ചോ പഴമക്കാരോട് ചോദിച്ചോ അറിയാൻ ശ്രമിക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ചെടിയാണത്. ഇതെല്ലാം വീട്ടിൽ നിൽക്കുന്നതൊക്കെ തന്നെയാണ്, ഒരു ഐശ്വര്യം തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങളും വളർത്തുക.
ഈ nilappana നില നിലപ്പനയെ പറ്റി കൂടുതൽ കൂടുതൽ പുസ്തകങ്ങളോ എന്തെങ്കിലുമൊക്കെ വായിച്ച് അറിഞ്ഞ് മനസ്സിലാക്കുക, ഉപേക്ഷിക്കേണ്ട. അപ്പോൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് mookutti, ഒന്ന് nilappana. ഇത് രണ്ടിനും മഞ്ഞപ്പൂക്കളാണ് കേട്ടോ. മുക്കുറ്റിക്ക് ഇപ്പം തുടങ്ങി വേറെന്തോ കളറൊക്കെ വരുന്നു എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മഞ്ഞ മാത്രം മുക്കുറ്റിക്ക് കണ്ടിട്ടുള്ളൂ. ഇത് nilappana. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അടുത്തത് എന്താ പറയേണ്ടത് ഞാൻ നോക്കട്ടെ, പറയാട്ടോ. അടുത്തത് നമുക്ക് തിരുതാളിയെക്കുറിച്ച് പറയാം. thiruthali, ചെറുതാളി, മോർണിംഗ് ഗ്ലോറി എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ കാണുന്നതിന് നല്ല ഭംഗിയാണ്. നമുക്ക് നട്ടു വളർത്താം. ഇതിന് വേറൊരു പേര് കൂടി പറയൂ കേട്ടോ. എന്തോ ഈ കുത്തുകൾ ചുട്ടിയുള്ളതുപോലെ ഉള്ളത് കൊണ്ട് ചുട്ടി thiruthali എന്ന് പറയും. പിന്നെ നമുക്ക് ഇത് സ്ത്രീകളുടെ വന്ധ്യതയ്ക്കും ഗർഭപാത്ര സംബന്ധമായ അസുഖങ്ങൾക്കും അത്യുത്തമമാണ്. പിത്തരോഗങ്ങൾക്ക് നല്ലത്. എല്ലാം നല്ലതാണ്. നമ്മുടെ പ്രകൃതിയിൽ എന്തൊക്കെയാ ജഗദീശ്വരൻ കനിഞ്ഞ് നമുക്ക് തന്നിട്ടുള്ളത്, പക്ഷെ ആർക്കും അറിയില്ല. പഴമക്കാരെല്ലാം അന്ന് ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയും വളരാത്തത് കൊണ്ട് ഇപ്പം എല്ലാവർക്കും എല്ലാത്തിനും ധൃതിയല്ലേ, അപ്പോൾ അലോപ്പതി കഴിച്ചങ്ങോട്ട് മാറ്റും, അങ്ങനെയൊക്കെയായിരുന്നു. പണ്ടങ്ങനെയല്ല, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അവർ ഔഷധങ്ങൾ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. അതിൻ്റെ ആരോഗ്യം പഴമക്കാർക്ക് നമുക്ക് നല്ല പോലെ അറിയാൻ സാധിക്കും. നമ്മുടെ പോലെയൊന്നുമല്ല ആരോഗ്യം. അപ്പോൾ ചിലരൊക്കെ പറയും, ഓ അത് പഴയ ആരോഗ്യമാണ്, തടിയാണ് എന്നെല്ലാം പറയും. ഇപ്പോൾ ഇപ്പോൾ പോലെയല്ല. അപ്പോൾ തിരുതാളിയെ പറ്റി അറിഞ്ഞിരിക്കുക. തിരുതാളിയെയും നമുക്കിഷ്ടപ്പെടാം. തിരുതാളിയും നട്ടു വളർത്തുക. ഇതിനൊന്നും അധികം സ്ഥലങ്ങളൊന്നും വേണ്ട. നമുക്ക് thiruthali നട്ടു വളർത്താം. ഇതിൻ്റെ പൂവ് രാവിലെ വിടർന്നിട്ട് ഉച്ചയാകുമ്പോൾ കൂമ്പും. പൂ കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നട്ടു വളർത്തുക, ഔഷധ ഗുണമുള്ളതാണെന്നറിയുക. ഇതൊക്കെ കാട്ടുപൂ എന്നൊക്കെ പറഞ്ഞ് കളയാതിരിക്കുക. ഇനി അടുത്ത എന്തായിട്ടാണ് പറയുന്നത്, എന്താ പറയേണ്ടത് ദശപുഷ്പങ്ങളിൽ? നമുക്ക് അടുത്തതായി ചെറുളയെ പറ്റി പറയാം അല്ലേ.
cherula. ഇതും ദശപുഷ്പങ്ങളിൽ ഇപ്പം ഞാൻ നാലാമതായിട്ട് പറയുകയാണത്. ഇപ്പം നമ്മൾ mookutti, nilappana, thiruthali, ഇനി cherula ദശപുഷ്പങ്ങളിലെ ഔഷധ സസ്യം തന്നെയാണ്. അതിൻ്റെ പടമെല്ലാം നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ശാസ്ത്രീയ നാമമൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ബലിപ്പൂവ് എന്നും പറയാറുണ്ട്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറത്ത് കളയുന്നതിനും വൃക്കരോഗങ്ങൾ തടയുന്നതിനും രക്തസ്രാവം, കൃമി ശല്യം, മൂത്രക്കല്ല് എന്നിവയ്ക്കും ഉത്തമം. എന്നിവയെല്ലാം മാറുന്നതിന് ഉത്തമം. cherula വെള്ളം കുടിക്കുക. പാലിലും കാച്ചി കഴിക്കാം. കൃമി ശല്യം മാറും. കൃമികടി എന്ന് കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ആ കൃമികടിയൊക്കെ മാറും. തുടക്കത്തിൽ കിഡ്നി സ്റ്റോൺ കണ്ടെത്തിയാൽ ഇല അല്പമെടുത്ത് പാലിലോ നെയ്യിലോ കാച്ചി കഴിക്കുക. കഷായം വെച്ച് കഴിക്കാം. ചെറുളയും തഴുതാമയും ഒപ്പമെടുത്ത് കരിക്കിൻ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാം. കിഡ്നി സ്റ്റോണിനും അത്യുത്തമം. ചുരുക്കി പറഞ്ഞ എല്ലാ ഔഷധ ചെടികൾക്കും എല്ലാ അസുഖങ്ങളും മാറാനുള്ള കഴിവുണ്ട്. പ്രമേഹ രോഗികൾക്ക് രോഗം കുറയുന്നതിന് നല്ലത് എന്ന് നമ്മൾ മുക്കുറ്റിയിലും പറഞ്ഞു, എല്ലാത്തിലും പറയുന്നുണ്ട്. ചെറുളയുടെ ഇല മോരിൽ അരച്ചു കഴിച്ചാൽ പ്രമേഹം നിയന്ത്രിക്കാം. മൂത്രാശയ അണുബാധ, പിന്നെ തിളപ്പിച്ച വെള്ളം കുടിക്കാം. സന്ധിവേദനയും ശരീരവേദനയും വളരെ വേഗം കുറയ്ക്കുന്നു. cherula ഇട്ട ചൂടാക്കിയ വെള്ളത്തിൽ കുളിക്കാം. ശരീരവേദന ഇല്ലാതാകുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലായി നമ്മൾ ശ്രദ്ധിക്കാണ്ട് തന്നെയാണ് നമ്മളുടെ അസുഖങ്ങളെല്ലാം കൂടിക്കൂടി വരുന്നതെന്ന്, ഇല്ലേ? നമ്മുടെ പ്രകൃതിയിൽ തന്നെ ധാരാളം മരുന്നുകളുണ്ട്, സസ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പ്രകൃതിയോട് ഇണങ്ങാൻ പറയുന്നത്. ദശപുഷ്പങ്ങളിൽ ഇനി നമുക്ക് വിഷ്ണുക്രാന്തിയെ പരിചയപ്പെടുത്താം. ചുരുക്കി പറഞ്ഞാൽ പ്രകൃതിയിലുള്ള എല്ലാ ഔഷധ ഗുണമുള്ള സസ്യങ്ങളാണ് അധികവും. ഇപ്പോൾ കർക്കിടക മാസത്തിലൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ചിലർക്കൊക്കെ അറിയാൻ പറ്റും ദശപുഷ്പം. പക്ഷെ ചിലർക്കൊന്നും ഇപ്പോഴും അറിയില്ല ദശപുഷ്പങ്ങൾ എന്തൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നും. അതാണ് ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലൊക്കെ ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് പറയുകയാണെങ്കിൽ പെട്ടെന്നൊന്നും ഇങ്ങനെ വീഡിയോ ഇടാനും ഒന്നും പറ്റില്ല. അത്രയധികം കാര്യങ്ങളും ഗുണങ്ങളും ഒക്കെ ഇതിലുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നത് വിഷ്ണുക്രാന്തി അഥവാ കൃഷ്ണക്രാന്തി എന്നും പറയും. അതിനും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. വെളുത്ത പൂവുണ്ടാകുന്നതിന് വിഷ്ണുക്രാന്തി എന്നും നീലപ്പൂവുണ്ടാകുന്നതിന് കൃഷ്ണകാന്തി എന്നും ആണ് പറയുന്നത്.
അതൊക്കെ ഓരോ ഓരോരുത്തർ പറയുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഓരോ ചെടികൾക്കെല്ലാം ഓരോ പേരുകളല്ലേ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട മെഡിസിനിൽ ഇതിൽ ഒന്നാണിത്. ഞാൻ വിചാരിക്കുക കേട്ടോ, പണ്ട് തുടങ്ങിയേ നമ്മളിതെല്ലാം ഫോളോ ചെയ്ത് വരികയായിരുന്നെങ്കിൽ, എന്ന് വെച്ചാൽ പഴമക്കാരുടെ ഇത് പുതിയ ഇതിലേക്കെല്ലാം കടക്കാതെ ഇതുപോലെയൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ഇപ്പോൾ ഉള്ള ചില അസുഖങ്ങളെല്ലാം ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഓർക്കണം. ഇത്രക്ക് സിവിയറായിട്ടുള്ളതും ഭയാനകമായിട്ടുള്ളതും ഒക്കെ ഉള്ള അസുഖങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി എല്ലാവരും ശീലിച്ചതല്ലേ അങ്ങോട്ട് തുടർന്ന് പോരുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് പറയാനാ. അപ്പോൾ കൃഷ്ണകാന്തിയെക്കുറിച്ച് വീണ്ടും പറയാം. ബുദ്ധിശക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൃഷ്ണകാന്തി. ബുദ്ധിശക്തിക്കെന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യമുള്ളത് ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. കഷായം വെച്ച് ഏഴ് ദിവസം കഴിക്കുക, നെയ്യിൽ ചേർത്ത് കഴിക്കാം, പല വിധത്തിൽ കഴിക്കാം. അധികം തലച്ചോറിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. പിന്നെ കൂടാതെ ഈ കൃഷ്ണകാന്തി മുടി മുടി എണ്ണ കാച്ചി മുടിക്കെല്ലാം വൾ നല്ല മുടിയുണ്ടാകും. തലയിലുള്ള എല്ലാ കേടുകൾക്കും നല്ല, കേടെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ തലയിലൊക്കെ, അപ്പോൾ അതിനെല്ലാം നല്ലതാണ് കൃഷ്ണകാന്തി. പൂവ് കാണാനും വളരെ ഭംഗിയാണ്, നിലത്തിങ്ങനെ പടർന്ന് കിടക്കുന്നതാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ വേറെ വല്ല ദൂരെ ഒക്കെ പോകുമ്പോൾ പറമ്പുകളിലൊക്കെ പച്ചകളുള്ള പറമ്പുകളിലൊക്കെ കൂടി നടക്കുമ്പോൾ ഇതൊക്കെ കണ്ടാൽ ആരും ശ്രദ്ധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ആർക്കും അറിയില്ല അതിൻ്റെ ഗുണങ്ങളൊന്നും. അതുകൊണ്ട് നമ്മൾ കാണുകയാണെങ്കിൽ ഇപ്പോൾ ഈ പടത്തിൽ കണ്ടില്ലേ, നീലപ്പൂവും വെള്ള വെള്ളപ്പൂ കാണിച്ചില്ല എന്ന് തോന്നുന്നു അല്ലേ? ആ അത് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വലിയ ചെടിച്ചട്ടിയൊന്നും മേടിക്കാൻ നിൽക്കണ്ട. വീട്ടിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഏതെങ്കിലും പാത്രമോ ചട്ടികളോ ഒക്കെ എടുത്തിട്ട് അതതിൽ നട്ട് വളർത്തുക. അപ്പോൾ നല്ല ഭംഗിയായിട്ടത് നിൽക്കുകയും ചെയ്യും. നമുക്ക് അതിൽ നിന്ന് ആവശ്യമെങ്കിൽ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ഔഷധ ചെടികളൊക്കെ ഉള്ളത് നല്ലതല്ലേ? നല്ല. പിന്നെ അലങ്കാര ചെടികളെ നിങ്ങൾ ഒരു വശത്ത് വളർത്തിക്കോളൂ, അതൊന്നും വളർത്തരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതും എവിടെയെങ്കിലും ഒരു സ്ഥാനം കൊടുക്കുക. പക്ഷേ ഇതിനൊക്കെ അതാണ്, ചിലവർക്ക് ഒന്നിനോടും വില ഉണ്ടാവില്ല. എനി എനിക്കും അതേ കേട്ടോ, എനിക്കും പക്ഷേ ഇതിനൊക്കെ വിലയുണ്ട്. എന്നാലും ഞാൻ കുട്ടിക്കാലത്ത് കൊച്ചുനാളിലൊക്കെ ഇല്ലേ, സാ ഈ കുട്ടികൾ ഉരുണ്ടൊക്കെ വീഴും പൊട്ടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സാറന്മാരൊക്കെ ചില പച്ചകളൊക്കെ പിഴിഞ്ഞെടുത്തൊഴിക്കുകയൊക്കെ ചെയ്യണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ സാറിന് ഇതൊക്കെ എന്ത്, നമ്മുടെ വെറുതെ ഒരു പുച്ഛിച്ച് തള്ളുമായിരുന്നു ഞാനല്ല. എൻ്റെ വിചാരം അങ്ങേ അറ്റത്ത് വേറെ ഇപ്പോൾ ആധുനികമായിട്ടുള്ളതൊക്കെയാണ് ശരി എന്നൊക്കെയുള്ള ഒരു വിചാരമായിരുന്നു ആ ചെറിയ പ്രായത്തിലും. ഇപ്പോഴുമൊക്കെ ചില നേരത്ത് അതൊക്കെ തോന്നിപ്പോകും കേട്ടോ. എന്നാലും ഇപ്പം എനിക്ക് ഈ ഔഷധ ചെടികളെ പറ്റിയും ഒക്കെ എനിക്ക് ഒരുവിധമൊക്കെ നല്ല മതിപ്പാണ്. അതെല്ലാം ശരിയാണ്. നമ്മളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും മറ്റും നല്ലതാണെന്നറിയാം. പ്രകൃതിയെ ഞാൻ അത്ര അധികം ഇഷ്ടപ്പെടുകയാണ്. നിങ്ങളും അതുപോലെ ആവണം. നിങ്ങളും മടിയൊന്നും കാണിക്കരുത്. ഇതെല്ലാം അറിയാൻ ശ്രമിക്കുക. പിന്നെയുണ്ട് കേട്ടോ, ജ്വരം പനിയൊക്കെ മാറുന്നതിന് ചിലർ പറയുകയാണ് ഇത് പനി മാറാനായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അന്നൊക്കെ വലിയ പനിയാന്നൊക്കെ പറയുന്നത്. അന്നത്തെ പനി, എന്നിട്ട് പനി വന്ന് മരിക്കുന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചാൽ മതി എന്നാണ് പറയണത്. പക്ഷേ ഇപ്പം എന്തൊക്കെ പനിയുള്ളത് നമ്മുടെ ഇവിടെ ഡെങ്ക് മറ്റ് എന്തൊക്കെ പനികളാണ് നമ്മളിത് കേൾക്കാത്ത പല പനികളും ഇല്ലേ. പക്ഷേ നമ്മളിതൊന്നും ഉപയോഗിക്കുന്നുമില്ല. അതെല്ലാം നമ്മളതൊക്കെ ശീലം പോലെ ഇരിക്കും. ഇനിയിപ്പോൾ എന്താ കതിരിൽ കൊണ്ടുപോയിട്ട് വളം വെച്ചിട്ട് കാര്യമുണ്ടോ എന്ന് പറയണ പോലെയല്ല, നിങ്ങളും അടുത്ത തലമുറയെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരിക. ചെടികളോടുള്ള ആ പ്രണയം, പ്രണയം എന്ന് തന്നെ പറയണം. അത് നമ്മൾ അത് വളർത്തിയെടുക്കുക. അപ്പോൾ നല്ലപോലെ ഞാൻ പറഞ്ഞ പോലെ വിഷ്ണുക്രാന്തി നട്ടു വളർത്തുക. പൂക്കൾ കാണാനും മനോഹരമാണ്. പൂജകൾക്കും മറ്റും എടുക്കും. കുട്ടികൾക്ക് നാക്കിൽ തൊട്ട് കൊടുക്കാറുണ്ട്. മറ്റു വിധ മരുന്നുകൾ ചേർത്ത് നെയ്യിൽ കഴിച്ച് നീര് എള്ളെണ്ണ ചേർത്ത് സുഖപ്രസവത്തിന് നല്ലത്. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. poovankurunnila യും നല്ല ഔഷധ സസ്യമാണ്. വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ ഇത് വളർത്തുന്നുണ്ട്. ആയുസ് നീട്ടാൻ നല്ലത്. തലവേദന, മൈഗ്രെയിൻ, പനി, ശരീരത്തിലെ താപനില, രക്തശുദ്ധി, പല പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. സംസ്കൃതത്തിൽ ഇതിന് സഹദേവി എന്ന് പറയുന്നു. നേത്ര ചികിത്സയ്ക്ക് നല്ലത്. മൂക്കിൽ ദശ വളരുന്നതിന്, ശമിപ്പിക്കുന്നതിന് നല്ലത്. ചെങ്കണ്ണിന്, പനി, തൊണ്ടവേദന മാറും. കണ്ണെഴുതാം, കണ്ണെഴുതും കേട്ടോ. ഇതുകൊണ്ടൊരു ഇതിൽ തുണി തിരിച്ച് ഇതിൻ്റെ നീരെടുത്ത് മുക്കി ഉണക്കി നല്ല നാച്ചുറൽ കണ്ണെഴുതൽ. രക്തശുദ്ധി, ചർമ്മരോഗത്തിന് ഉണക്കി പൊടിച്ച് ഒക്കെ കഴിക്കുന്നുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. യൂറിനറി ഇൻഫെക്ഷൻ തടയുന്നു. കാച്ചി തലയിൽ തേക്കാം. കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻ്റാണ്. കിഴി കെട്ടി കഞ്ഞിയിലിടാറുണ്ട്. ഈ ഇപ്പോൾ ഈ ഈ കഞ്ഞി ഒരു കഞ്ഞിയുണ്ടല്ലോ ഇപ്പോൾ മരുന്ന് കഞ്ഞി, മരുന്ന് കഞ്ഞിക്കെല്ലാം കിഴിയൊക്കെ കെട്ടി കഞ്ഞിയിലിടാറുണ്ട്. എന്നിട്ട് ആ കിഴിയെടുത്ത് മാറ്റും. ആയുസ് നീട്ടാൻ നല്ലതെന്ന് ഞാൻ പറഞ്ഞു. ഒറ്റമൂലിയാണ്, യാതൊരു പാർശ്വഫലങ്ങളും ഇല്ല.
നാട്ടുവൈദ്യത്തിനും ആയുർവേദത്തിലൊക്കെ ഇതുപയോഗിക്കുന്നു. തിരുവാതിരയ്ക്ക് തലയിൽ ചൂടുന്നതിന് നന്ന് poovankurunnila ചൂടി, ആ poovankurunnila ചൂടി എന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? നിന്നെ നല്ല പാട്ട്. പാട്ടൊന്നും പാടാൻ ഇപ്പോൾ നേരെയില്ല കേട്ടോ. വയലറ്റ് നിറത്തോടു കൂടിയ കുഞ്ഞു പൂക്കളാണ്, നല്ല മനോഹരമായ പൂക്കൾ. പ്രകൃതിദത്തമായ കൺമഷി, ഇലയും പൂവും വേരും എല്ലാം ചികിത്സക്കായി ഉപയോഗിക്കുന്നു. സംസ് സഹദേവി എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇംഗ്ലീഷിൽ little iron little iron weed, purple flea bane എന്നൊക്കെ പറയും. നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും കുട്ടികളുടെ ഉയരം കൂടാൻ ഇത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. സൂപ്പർ ഡ്രിങ്ക്സ് ആണെന്ന്. ആ ഡ്രിങ്ക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഉയരം വെക്കുന്നു. പൊക്കമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഉയരം വെച്ച് വരും. ബ്രെയിൻ ക്യാൻസർ മുതലായ രോഗങ്ങൾക്ക് പ്രതിവിധിയാണ്. സമൂലം എടുത്ത് നീരെടുത്ത് എണ്ണ കാച്ചി തേച്ചുമെല്ലാം രോഗം രോഗാവസ്ഥ മാറ്റാം. മുടിയുടെ ആരോഗ്യത്തിനും ഉത്തമം. ഇപ്പം എന്തെല്ലാം മുടിയുടെ ആരോഗ്യത്തിനും നല്ലതാണ്. എന്തൊക്കെയാ ഇപ്പോൾ. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് വിശ്വാസമുണ്ട് കേട്ടോ. പിന്നെ ഇത് പറയുന്നതെല്ലാം തെറ്റിപ്പോകുന്നു. ഏതായാലും വിശ്വാസം ബ്രഹ്മദേവനെ സൂചിപ്പിക്കുന്നു. വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് ഉരിയാടാതെ പറിച്ചെടുക്കണം. ദരിദ്രം മാറാൻ poovankurunnila തലയിൽ ചൂടാം എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഓ നമുക്കങ്ങനെ വേറെ ഒന്നും ചിന്തിക്കേണ്ട, അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല വേറെ ഒന്നും. പിന്നെ വിഷാംശം കളയുന്നതിന് നല്ലതാണ്. തേൾ, ചിലന്തി എന്നിവയ്ക്കെല്ലാം വിഷം എന്നിവയുടെ വിഷം കടിക്കുക വല്ലതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. കണ്ണിന് നല്ലത്. ഇലയും പൂക്കളും നല്ലപോലെ ഞെരി ഞെരടി നല്ലപോലെ കഴുകിയെടുത്ത് പൊടിയൊക്കെ കളഞ്ഞിട്ട് ഞെരടി കണ്ണിൽ ഇറ്റിക്കാം. ഇതൊക്കെ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ, അറിയാവുന്നവരോട്. അല്ലാണ്ട് ഓടിച്ചെന്ന് വെറുതെ പൊടിയോട് കൂടിയത് വല്ലതൊക്കെ. ഇപ്പോൾ സാധാരണ അലോപ്പതി ഡോക്ടർമാരൊക്കെ പറയാ പറയാറുണ്ടല്ലോ, കണ്ടതൊന്നും കണ്ണിലൊഴിക്കല്ലേ, ചിലതൊന്നും അരച്ച് ദേഹത്ത് തേക്കല്ലേ, സ്കിന്നിനാണെങ്കിൽ അങ്ങനെ പറയും. അപ്പോൾ നിങ്ങളതനുസരിച്ച് ചെയ്യുക. പിന്നെ മുലപ്പാലിൽ ഇതിൻ്റെ നീര് ചേർത്തും കണ്ണിലൊഴിക്കാറുണ്ട്. കണ്ണിലെ പഴുപ്പിനും poovankurunnila നീരും തേനും ചേർത്ത് ഒഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹം നിയന്ത്രിച്ച് നിർത്താം. വളരുന്ന കുട്ടികൾക്ക് കാൽസ്യം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുക. കണ്ടാൽ പറിച്ച് കളയണ്ട, നട്ടു വളർത്തുക.